നമുക്കിപ്പോ ഒരു പർവണേന്ദു എന്ന് പറഞ്ഞൊരു മോളെ കിട്ടിയിട്ടുണ്ട്. നോക്കാം. പർവണേന്ദു, സ്വാഗതം നമ്മുടെ ഈ സ്പെഷ്യൽ പ്രോഗ്രാമിലേക്ക്. പർവണേന്ദു എന്ന പേരല്ലേ? നല്ല മനോഹരമായ പേര്.
അതെ, പർവണേന്ദു മുഖി പാർവതി.
മുഖി. ഇഷ്ടാണോ പേര്? എല്ലാവരും പറയാറുണ്ടോ നല്ല പേരാണെന്ന്?
കുഴപ്പമില്ല, കുഴപ്പമില്ല, എല്ലാവരും പാട്ട് പാടിയിട്ട് കളിയാക്കും.
ആണോ? ഏതൊക്കെ മത്സരം?
സ്മിതയ്ക്ക് താല്പര്യമുള്ള ഇനമാണോ?
എനിക്കുണ്ട്, പക്ഷെ ഇനിയിപ്പോ ഒരു മോൾക്ക് മാളവിക ഇട്ടുപോയി. ഇനി നോക്കാം. നല്ല മനോഹരമായ പേരാ.
Thank you.
മോളെ ഏതിലൊക്കെയാ പങ്കെടുത്തത്?
ഞാൻ മലയാളം പദ്യം ചൊല്ലലും കന്നഡ പദ്യം ചൊല്ലലും ഉണ്ടായിരുന്നു.
കന്നഡ എങ്ങനെയാ വന്നത്? ഈ മലയാളം ഒപ്പം തന്നെ
കന്നഡ എനിക്ക് ലാംഗ്വേജ് ഒക്കെ പഠിക്കാൻ ഇഷ്ടമാണ്. അപ്പം അങ്ങനെ പാട്ട് മാത്രം പഠിക്കാന്നുള്ള രീതിയിൽ ഒരു മിസ്സിനെ കണ്ടുപിടിച്ചിട്ട് പഠിച്ചതാണ്.
ആണോ? പാട്ട് മാത്രം.
അതെ, കുഴപ്പമില്ല.
നല്ല ബ്യൂട്ടിഫുൾ ലാംഗ്വേജ് ആണ് കന്നഡ അല്ലെ? ഇപ്പൊ മോള് കവിത മലയാളം പദ്യം ചൊല്ലലില് ഏതാണ് ഇന്ന് ചൊല്ലി?
മലയാളം MN പാലൂരിന്റെ ഉഷസ്സാണ് ചൊല്ലിയത്.
പാലൂർ അതാണോ, അല്ലെങ്കിൽ മോൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കവിത ചൊല്ലു?
അത് ഞാൻ കന്നഡ
മത്സരം കഴിഞ്ഞോ മോളുടെ?
കന്നഡ ചൊല്ലാൻ പോണേ, പക്ഷെ മലയാളം എന്തായാലും ചൊല്ലണം അല്ലേ?
മത്സരം കഴിഞ്ഞോ?
മത്സരം കഴിഞ്ഞു, രണ്ടിനും എ ഗ്രേഡ് ഉണ്ട്.
എ ഗ്രേഡ് രണ്ടിനോട്.
എ ഗ്രേഡ് ആണോ? ഓ, അത് പ്രത്യേകം പറയണം.
അപ്പൊ കൺഗ്രാറ്റ്സ്.
അപ്പൊ കൺഗ്രാചുലേഷൻ.
അപ്പൊ നമുക്ക് ആ പെർഫോമൻസിലേക്ക് പോവാം.
ആ, ആദ്യം കന്നഡ അല്ലേ?
ಲಕ್ಷ್ಮೀಶ ಕವಿಯ ಜೈಮಿನಿ ಭಾರತದಿಂದ ಆಯ್ದುಕೊಂಡ ಭಾಗ. ಮಡಿದಿಹ ಮಂತ್ರಿಸುತರು ಜೀವಿಸಲಿ ಎಂದು ಚಂದ್ರಹಾಸನು ದೇವಿಯಲ್ಲಿ ಬೇಡಿಕೊಳ್ಳುವ ಸನ್ನಿವೇಶ. ಚಂಡಿಕಾಲಯ ಕಖಿಳ ಜನ ಸಹಿತ ನಡೆತಂದು ತಿಂಡುಗೆಡೆದಿಹ ಮಾವ ಮೈದುನರ ಹಾನಿಯಂ ಕಂಡು ಕಡು ಶೋಕದಿಂದುರೆನೊಂದು ಚಂದ್ರಹಾಸಂ ದೇವಿಯಂ ನೋಟುತೆ ಖಂಡಿಸಿದಲವು ತನ್ನ ಭಾಗ್ಯಮಂ ತಪ್ಪಾವುದು ಅಂಡಲೆದು ಪಡೆವೆ ನಿವರಸುಗಳಂ ಮೀರಿದೊಡೆ ಪುಂಡರೀಕಾಂಬನ ಸಾಯುಜ್ಯಮೆನಗಾಗಲೆಂದು ನಿಶ್ಚಿತನಾತನು.
അടിപൊളി അടിപൊളി. ഇനി ഒരു മലയാളം കവിത ഒരു നാലുവരിയും കൂടെ ചൊല്ലാം അല്ലേ?
ഇതിപ്പോ നമുക്കൊന്നും മനസ്സിലായില്ല.
MN പാലൂരിന്റെ ഉഷസ് എന്ന കവിത.
എനിക്കൊന്നും മനസ്സിലായില്ല.
ഉഷസ്സേ, മനുഷ്യന്റെ സൗന്ദര്യ സങ്കൽപ്പമാകെ കുഴച്ചാരു നിർമ്മിച്ചു നിന്നെ. വെളുക്കുന്നതിൻ മുൻപെഴുന്നേറ്റ് മുങ്ങിക്കുളിച്ചെത്തിടും നിത്യചൈതന്യമേ, സത്യസൗന്ദര്യമേ, സാരസർവസ്വമേ, കത്തുമഗ്നിക്ക് തുല്യം ജ്വലിക്കുന്ന നിൻ രാഗപൂരങ്ങളിൽ ജീവജാലങ്ങളിൽ രോമഹർഷങ്ങളെന്നും വളർത്തുന്നു നീ ധർമ്മപത്നിക്ക് തുല്യം.
അടിപൊളി, നന്നായിരുന്നു, നല്ല രസമുണ്ട്.
Thank you so much.
മോളെ ഏത് സ്കൂളാന്ന് നമ്മൾ പറഞ്ഞു?
ഞാൻ കോഴിക്കോട് പൂവമ്പായി.
പൂവന്മാര. അപ്പൊ കോഴിക്കോട് വിജയിക്കോ? കപ്പ് കൊണ്ടുപോവോ?
കോഴിക്കോട് കപ്പ് കൊണ്ടുപോകും.
എല്ലാ തവണയും ഇഞ്ചോടിഞ്ച് പോരാട്ടം അവസാനം വന്നിട്ട് കോഴിക്കോട് കൊണ്ടുപോകുന്നത് നമ്മൾ കാണാറ്.
അതെ, പ്രാവശ്യം കൊണ്ടുവരും.
ഓൾ the very ബെസ്റ്റ് അല്ലേ Parvanendu?
അതെ, thank you,
Thank you so much.
Thank you. ആ, അപ്പൊ ഇനി
thank you.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.